അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനും അലനും വന്നിരിക്കുന്നതും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലത്താണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല ലൊക്കേഷനാണ്, സിനിമയ്ക്കൊക്കെ പറ്റിയ ലൊക്കേഷനാണ്. ഇത് വന്നിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ
എന്നിട്ട് കാര്യം
സംഭവം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഞാൻ നമ്മുടെ മമ്മൂക്കയുടെ ഏറ്റവും ഒരു 80 കാലഘട്ടം, 80 87 കാലഘട്ടത്തിൽ ഇറങ്ങിയൊരു പടമുണ്ട്.
അറിയാം, പറയ്.
ഐക്കോണിക്കുള്ളൊരു പടമാണ്. malayalam ത്തിലെ എക്കാലത്തെയും super കോമഡി ത്രില്ലർ പടമാണ്. ഏതെന്ന് മനസ്സിലാവുക? അറിയാമോ?
അങ്കിളാണോ?
വെറും അങ്കിളല്ല, മനു അങ്കിൾ.
പിന്നെ
മനു അങ്കിളിൻ്റെ സെക്കൻഡ് പാർട്ടിൻ്റെ കഥ ഞാൻ എഴുതിയിട്ടുണ്ട്.
പിന്നെ
പിന്നേന്നല്ല, അത് ഇല്ല, കഥ പറയാനിരിക്കുന്നേ ഉള്ളൂ.
കഥ പറഞ്ഞോ മമ്മൂക്കടുത്ത്?
അതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഡയറക്ഷൻ ഞാനല്ല, ഇതിൻ്റെ കഥയും തിരക്കഥയും ഞാനാണ്. മനു അങ്കിൾ സെക്കൻഡ് മമ്മൂക്കയുടെ സ്റ്റൈലായിട്ടുള്ളൊരു സാധനമായിരിക്കും. മമ്മൂക്ക അത് ചെയ്താൽ എൻ്റെ ഒരു ഭാഗ്യം. മമ്മൂക്കയ്ക്ക് വേണ്ടി നമ്മൾ ഒരു ഫാൻ ബോയ് എന്ന രീതിയിൽ, അതൊരു ഫാൻ ബോയ് എന്ന രീതിയിൽ മമ്മൂക്കയ്ക്ക് ഞാൻ കൊടുക്കുന്നൊരു ട്രീറ്റായിരിക്കും ഈ സബ്ജക്റ്റ്.
ചെയ്യട്ടെ ചെയ്യട്ടെ, ചെയ്യാൻ സാധിക്കട്ടെ. ആണല്ലേ?
നടന്നാൽ ട്രീറ്റായിരിക്കും. ഇത് ഞാൻ രഞ്ജി പണിക്കർ സാറിൻ്റെ മകനെ കൊണ്ടാണ് ഡയറക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ആദ്യ പ്രൊഡ്യൂസേഴ്സിനെയും ഈ മനു അങ്കിളിൻ്റെ ഫസ്റ്റ് ഇറങ്ങിയ ആ സമയത്തുള്ള പ്രൊഡ്യൂസേഴ്സിനെയും അതിൻ്റെ ഡയറക്ടറെയും കണ്ട് സംസാരിച്ചതിന് ശേഷം മാത്രമേ ഞാൻ മൂവ് ചെയ്യുള്ളൂ.
ആണല്ലേ? ആ ആ.
അത് റോളത്തുള്ളൂ. അത് നമ്മുടെ അതിൻ്റെ റൈറ്റ് ഓഫ് വേ അതാണ്.
എന്താണ് ഇതിലേക്ക് ഈ സ്ക്രിപ്റ്റ്, ഇങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് എഴുതാൻ കാര്യം?
കാരണം മനു അങ്കിൾ എന്ന് പറയുന്ന ആ പേര് തന്നെ ഒരു ബിസിനസ്സാണ്.
പേരിങ്ങനെ ബിസിനസ് ആവും.
പേര് ബിസിനസ്സാണല്ല, malayalam ഇൻഡസ്ട്രിയിൽ നല്ല നല്ല സബ്ജക്റ്റുകൾ വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും ഒന്ന് ശ്രമിക്കുന്നു. മനു അങ്കിളിൻ്റെ സെക്കൻഡ് പാർട്ട് സബ്ജക്റ്റ് മമ്മൂക്കയുടെ ഏറ്റവും ടോപ്പ് കോമഡി ചെയ്യുന്നതും മനു അങ്കിൾ എന്ന് പറഞ്ഞ ആളുടെ ഇന്നത്തെ ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ളതും കൂടിയാണ് നമ്മളതിൽ പറയാൻ പോകുന്നത്.
ആണല്ലേ? എന്തായാലും നല്ല രീതിയിൽ വരട്ടെ, നല്ല രീതിയിൽ കലാശിക്കട്ടെ.
അതെ, അത് കോമഡി ത്രില്ലർ സൈഫൈ സബ്ജക്റ്റാണ്.
ആണല്ലേ? ആ ആ ആ. എന്തായാലും എന്തായാലും കഥ എഴുതി കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ അതിലേക്ക് വരട്ടെ.
അതെന്താന്നുള്ളത് വഴി നമ്മൾ അറിയിക്കാം. കഥ തിരക്കഥയുടെ ട്രാക്കെല്ലാം എഴുതി കഴിഞ്ഞു, കഥ എല്ലാം എഴുതി കഴിഞ്ഞു.
ആ ഹാ. നീ മമ്മൂക്കേൻ്റെ ഡേറ്റ് കിട്ടണമല്ലേ?
ആ മമ്മൂക്കയുടെ ഡേറ്റ് കിട്ടണം. അതിന് മുമ്പായിട്ട് എന്തായാലും നമുക്കൊന്നും അത് സംവിധാനം ചെയ്യാനൊന്നും പുള്ളി തരുമെന്നില്ല. അപ്പോൾ ഞാൻ മമ്മൂക്കയുടെ അടുത്ത് ആ കഥ പറയാനുള്ള സാഹചര്യം, അതിൻ്റെ ഡയറക്ടറുടെ അടുത്ത് പറയാനുള്ള സാഹചര്യം,
അപ്പം ആരാണ് ഇപ്പോൾ ഡയറക്ടറായിട്ട് മനസ്സിൽ കാണുന്നത്?
ഞാൻ ആദ്യം ഇത് ചെയ്ത ഡയറക്ടറുടെ അടുത്ത് ആദ്യം പോവുകയാണ്. അദ്ദേഹത്തിന് അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷൻ ഗ്രൂപ്പിൻ്റെ അടുത്ത് ഞാൻ ചെല്ലും. ആ ഡീറ്റെയിൽസ് സംസാരിച്ച ശേഷം മാത്രമാണ് ഞാൻ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയുള്ളൂ.
ആണല്ലേ? എന്തായാലും നല്ല രീതിയിൽ വരട്ടെ, നല്ല രീതിയിൽ പ്രൊജക്റ്റ് ഓണാകട്ടെ. മമ്മൂക്ക vineeth VS കോമ്പോയിൽ പടം വരട്ടെ, പ്രേക്ഷകരിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അത് വേറെ ഇബ്രാഹിക്ക എനിക്കറിയാവുന്നതാണ്. മക്ബുൽ എൻ്റെ സുഹൃത്താണ്.
ആണല്ലേ?
മക്ബുൽ സൽമാൻ എൻ്റെ സുഹൃത്താണ്.
പലരും പറയുന്നു മക്ബൂലും താങ്കളും തമ്മിൽ സുഹൃത്ത് ബന്ധമൊന്നും ഇല്ലെന്ന് വെറുതെ പല പറഞ്ഞുണ്ടാക്കുന്നുണ്ട്.
അത് പലരും പറഞ്ഞോട്ടെ, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എനിക്കറിയില്ല, പേര് പറയുന്നില്ല ആരാ പറഞ്ഞതെന്ന്.
അല്ല, ആരും പറഞ്ഞോട്ടെ, നമ്മുടെ വിഷയമല്ല അത്. കാരണം ഞാൻ രണ്ടുപേരും മൂന്ന് പേരോ അഞ്ചു പേരോ പറഞ്ഞോട്ടെ, ഞാൻ ഏത് വർഷമാണ് മക്ബുലായിട്ടുള്ള സൗഹൃദം എന്നുള്ളത് ഗണപതിക്കറിയാം.
രണ്ടുപേരെന്നോട് പറഞ്ഞു, അതാണ് ഞാൻ പറഞ്ഞത്.
ഗണപതി പാലും പയവും കൈകളില്.
ആ ആ ഗണപതി അല്ല, നമ്മുടെ നടൻ ഗണപതിക്ക് അറിയാം, വിഷ്ണു ഉണ്ണികൃഷ്ണൻ അറിയാം.
അതല്ല, അത് ആ ഗണപതിയല്ലേ? പാലും പയവും എന്ന് പറഞ്ഞാലല്ലേ?
ആ അത് തന്നെ ഗണപതി.
പിന്നെന്താ കിട്ടണ അങ്ങനെ പറഞ്ഞു?
ഞാനിപ്പോൾ നീ ഇനി നമ്മളെ കളിയാക്കിയാണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ആ.
ഗണപതി, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, പിന്നെ ശ്രാവൺ, മലർവാടിയിലെ ശ്രാവൺ, പിന്നെ അന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ വേറൊരു രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു. അതൊരു cinema ഫീൽഡിലൊന്നും ഇപ്പോൾ അവർ ഇല്ല, അവരിപ്പോൾ എന്തൊക്കെ ബിസിനസ്സൊക്കെ ആയിട്ടാണ്.
ഉം.
അപ്പോൾ ശ്രാവണും ഇവർക്കൊക്കെ അറിയാവുന്ന കേസാണ്, നമ്മൾ വേറെ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ അന്നത്തെ ഡയറക്ടർ റോഹൻ കൃഷ്ണ, പട്ടാളം എന്ന് പറഞ്ഞ പടം തമിഴിൽ ചെയ്തിട്ടുണ്ട് നദ്യ മൂവിനെ വെച്ചിട്ട്.
ആ. ആ ആ ആ
അതിൻ്റെ ഡയറക്ടറെ വെച്ചിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ഫൈനൽ മാച്ച് എന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റായിരുന്നു, നാട്ടിൻപുറത്തെ സബ്ജക്റ്റായിരുന്നു.
ആ
ആസിഫ് കെ ആയിരുന്നു അതിലൊരു കഥാപാത്രമായിട്ട് വരാൻ നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നത്.
ആ
പക്ഷേ ആസിഫ് കെയുടെ അടുത്ത് കഥ പറഞ്ഞു, പക്ഷേ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അന്ന് സെവൻസ് ചെയ്ത കാരണം പുള്ളിക്ക് അത് ചെയ്യാനായിട്ടുള്ളൊരു മടി പറഞ്ഞു.
ആ ആ ആ.
അങ്ങനെ ആ പ്രോജക്റ്റ് ഇച്ചിരി നീണ്ടുപോയി. പിന്നെ മക്ബുൽ കുറച്ച് തിരക്കുകളിലേക്ക് പോയി. അത് കാരണം അങ്ങനെ ആ സൗഹൃദം കുറച്ച് നീണ്ടുപോയി. പിന്നെ ഞാനും എൻ്റെ ജോലി കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടൊക്കെ പോയി.
എന്നാലും ഇപ്പോഴത്തെ താങ്കളിനി ചെയ്യാൻ പോകുന്ന ഒരു ഒന്ന് രണ്ട് cinema ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതിലൊക്കെ മക്ബൂൽ ഉൾപ്പെടുത്താൻ ചാൻസ് ഉണ്ടോ?
അല്ല, ഈ പടത്തിൽ നമ്മൾ നോക്കും. അത് ആദ്യം മമ്മൂക്ക ഓക്കെ പറയണ്ടേ, അല്ല ഇത് പ്രോജക്റ്റ് ഓടാവുള്ളൂ. ഞാനല്ലോ എന്നെ ഡയറക്ടറാവാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ.
കാരണം നമുക്കൊക്കെ ഡയറക്ഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യമേ ഒരു, ഞാനിപ്പോൾ നിലവിൽ ഒരു ചെറിയ നമ്മുടെ ബാലസാറിനെ വെച്ചിട്ട് ഞാൻ ഒരു ചെറിയ മൂവി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആണ്.
ചെറിയ മൂവി, ഒരു മണിക്കൂറിനുള്ളിൽ വരുന്നത്.
ഡേറ്റ് ആണ് നമുക്ക്.
അല്ല, ഞാൻ സംസാരിക്കും, നമുക്കറിയില്ലല്ലോ. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ നിലപാടെന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ അകത്ത് എത്തുക എന്നുള്ളതാണ്. മമ്മൂക്കയ്ക്ക് വേണ്ടി ഞാൻ കൊടുക്കുന്നൊരു ട്രീറ്റാണ് മനു അങ്കിൾ 2. ജനങ്ങൾക്കും അതൊരു വിരുന്നായിരിക്കും. അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് എല്ലാം കഴിഞ്ഞു, അതിൻ്റെ ഫുൾ ട്രാക്കിംഗ് എല്ലാം കഴിഞ്ഞു. അതൊരു ത്രില്ലറായിരിക്കും. ബാക്കി ഇതിൻ്റെ ഡയറക്ഷൻ എവിടേക്കാണ് എനിക്ക് പോകണമെന്ന് എനിക്കറിയില്ല, ഏത് ഡയറക്ടറെ സമീപിക്കുമെന്ന് അറിയില്ല. ഇതിൻ്റെ ആദ്യം ചെയ്ത ഡയറക്ടർ അതിൻ്റെ പ്രൊഡക്ഷൻ ഗ്രൂപ്പിനെ ഞാൻ പോയി കണ്ടതിന് ശേഷം മാത്രമേ
എന്തായാലും മമ്മൂക്ക ഡേറ്റ് അഥവാ തരും തരാണ്ടിരിക്കും അദ്ദേഹത്തിന്റെ ഇത്. അപ്പോൾ മമ്മൂക്ക ഡേറ്റ് തന്നില്ലെങ്കിൽ ആരായിരിക്കും പ്രിഫർ ചെയ്യുന്നു?
അത് മമ്മൂക്കയുടെ ഇഷ്ടമാണ്. മമ്മൂക്ക ഡേറ്റ് തന്നില്ലെങ്കിൽ ഈ പടം ഞാൻ ചെയ്യില്ല. കാരണം മനു അങ്കിൾ 2 വേറെ ആരെയും വെച്ച് എനിക്ക് ചെയ്യാൻ പറ്റില്ല.
ചെയ്യില്ല.
അത് മമ്മൂക്കയ്ക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഒരു ഫാൻ ബോയ് സബ്ജക്റ്റാണ്.
അതെ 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 അതെ.
അപ്പോൾ അറിയാലോ എന്തായിരിക്കും എന്നുള്ളത്.
എന്തായാലും അത് നല്ല രീതിയിൽ മമ്മൂക്ക സംസാരിക്കട്ടെ, ഡേറ്റ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ.
മമ്മൂക്കേനെ കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഹ്യൂമറും കാര്യങ്ങളും എല്ലാം വരും, അതിൽ ആക്ഷൻ വരും. ഒരു സംഭവം ഞാൻ വൈശാഖ് സാറിനെ നോക്കുന്നുണ്ട്. ആദ്യം ഇതിൻ്റെ ഫസ്റ്റ് പ്രൊഡക്ഷൻ ഗ്രൂപ്പിനായിട്ട് എനിക്ക് ഡിസ്കസ് ചെയ്യണം.
ആ
എന്നാൽ അവരുടെ അനുവാദം ഇല്ലാണ്ട് എനിക്കത് മൂവ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ സ്ക്രിപ്റ്റും കാര്യങ്ങളും എഴുതിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ആ ആ ആ
ആ പേര് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ കഥ മാറ്റി പിടിക്കേണ്ടി വരും, കഥയുടെ പേര് മാറ്റി പിടിക്കേണ്ടി വരും.
ആ ആ ആ.
പക്ഷേ മനു അങ്കിൾ 2 മമ്മൂക്കയുടെ ഇപ്പോൾ ഇവിടുത്തെ പിള്ളേരെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സെറ്റപ്പ് സാധനമായിരിക്കും. നടക്കട്ടെ, ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്.
Okay, thank you.
Okay.